ഹരേ krishna. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ബാല്യകാലത്തെ കഥയാണിത്. നന്ദഗ്രാമത്തിലെ തെരുവുകളിൽ മാതാ യശോദയുടെ സ്നേഹശാസനങ്ങളിൽ ഉണ്ണിക്കണ്ണൻ മാതാ യശോദയിൽ നിന്നും ഓടി. അപ്പോൾ മാതാ യശോദ ഉണ്ണിക്കണ്ണനോട് പറഞ്ഞു, കണ്ണാ നിൽക്കവിടെ. പക്ഷേ ഇതൊന്നും കേൾക്കാതെ മാതാവിന്റെ അടി കിട്ടാതിരിക്കാൻ വേണ്ടി ഉണ്ണിക്കണ്ണൻ ഒരു വീട്ടിൽ അഭയം തേടി. ആ വീട് ഒരു കുശവന്റെയായിരുന്നു. കുശവൻ എന്നാൽ മൺപാത്രം നിർമ്മിക്കുന്ന ഒരാൾ. മണ്ണും മനസ്സും ഒന്നായി ശ്രദ്ധയോടെ മൺപാത്രം നിർമ്മിക്കുകയായിരുന്നു അദ്ദേഹം. അപ്പോൾ തന്റെ മുന്നിൽ ഓടിക്കിതച്ചു വന്ന സാക്ഷാൽ ശ്രീകൃഷ്ണനെ കണ്ടതും അദ്ദേഹത്തിന്റെ കണ്ണുകൾ ഭക്തി കൊണ്ട് നിറഞ്ഞു. പെട്ടെന്ന് ഉണ്ണിക്കണ്ണൻ അദ്ദേഹത്തോട് പറഞ്ഞു, അല്ലയോ കുശവ, എന്നെ രക്ഷിക്കണം. മാതാ യശോദ എന്റെ പിന്നാലെ വടിയുമായി വരുന്നുണ്ട്. എന്നെ എവിടെയെങ്കിലും ഒന്ന് ഒളിപ്പിക്കണം. ഭഗവാന്റെ ആ ചോദ്യം കേട്ട അദ്ദേഹം ഒന്നും ചിന്തിക്കാതെ തന്നെ അദ്ദേഹം ഉണ്ടാക്കിയ ഏറ്റവും വലിയ മൺപാത്രത്തിൽ ഉണ്ണിക്കണ്ണനെ അടച്ചു വെച്ചു. പെട്ടെന്ന് അവിടേക്ക് കയ്യിൽ വടിയുമായി മാതാ യശോദ ഓടിക്കിതച്ചു വന്നു. എന്നിട്ട് ചോദിച്ചു, കുശവ, നീ എന്റെ കണ്ണനെ കണ്ടോ? അവൻ ഇതുവഴി ഓടി വരുന്നത് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഭക്തനായ കുശവൻ ഭഗവാൻ വേണ്ടി അവിടെ ഒരു അസത്യം പറഞ്ഞു. മാതാവിനോട് രണ്ട് കൈകളും കൂപ്പി, ഇല്ല മാതേ, ഞാൻ ഉണ്ണിക്കണ്ണനെ കണ്ടിട്ടില്ല. അപ്പോൾ മാതാ യശോദ അവിടെയെല്ലാം ഉണ്ണിക്കണ്ണനെ തിരഞ്ഞു. എവിടെയും കാണാതായപ്പോൾ മാതാ യശോദ അവിടെ നിന്നും മടങ്ങി. അപ്പോൾ കലത്തിൽ നിന്നും കണ്ണന്റെ മധുര ശബ്ദം കേട്ടു, കുശവ, മാതാവ് മടങ്ങിയെന്ന് തോന്നുന്നു, ഇനി എന്നെ പുറത്തിറക്കൂ. അപ്പോൾ കുശവൻ പുഞ്ചിരിയോടെ കണ്ണനോട് പറഞ്ഞു, ഭഗവാനെ, അങ്ങയെ ഞാൻ അങ്ങനെയൊന്നും പുറത്തിറക്കില്ല. അങ്ങ് എനിക്കൊരു വാക്കു തരണം. അപ്പോൾ കണ്ണൻ ചോദിച്ചു, എന്ത് വാക്ക്? അപ്പോൾ കുശവൻ പറഞ്ഞു, ഈ എൺപത്തിനാല് ജന്മങ്ങളുടെ ഭയാനകമായ സംസാര ചക്രത്തിൽ നിന്നും അങ്ങെന്നെ മോചിപ്പിക്കണം. കൈകൾ കൂപ്പി കുശവൻ കണ്ണനോട് പറഞ്ഞു. അപ്പോൾ കണ്ണൻ പറഞ്ഞു, തീർച്ചയായും ഞാൻ നിനക്ക് മോക്ഷം വാഗ്ദാനം ചെയ്യുന്നു. ഇനി എന്നെ പുറത്തിറക്ക്. അപ്പോൾ കുശവൻ പറഞ്ഞു, പോരാ, അങ്ങ് എന്റെ കുടുംബത്തിനും എന്റെ കൂടെയുള്ളവർക്കും മോക്ഷം നൽകണം. അപ്പോൾ കണ്ണൻ പറഞ്ഞു, അങ്ങനെ ആവട്ടെ, ഇനി എന്നെ പുറത്തിറക്കൂ. എന്നിട്ടും കുശവന് തൃപ്തിയായില്ല. ഭഗവാന്റെ ഈ കലങ്ങൾ ഉണ്ടാക്കാൻ എന്നെ സഹായിച്ച ഈ കാളകൾക്കും അങ്ങ് മോക്ഷം നൽകണം. അവരെയും അങ്ങ് അനുഗ്രഹിക്കണം. നിഷ്കളങ്കമായ ഭക്തന്റെ സ്നേഹത്തിൽ കൃഷ്ണന്റെ ഹൃദയം അലിഞ്ഞു. വളരെ നല്ലത്, അവരും മോചിതരാവട്ടെ. എന്നിട്ടും അദ്ദേഹം ഭഗവാനെ കലത്തിൽ നിന്നും പുറത്തെടുത്തില്ല. ഭഗവാനോട് പറഞ്ഞു, ഭഗവാന്റെ ഈ മനോഹരമായ കഥ ആരാണോ ഭക്തിയോടെ കേൾക്കുന്നത് അവർക്കും മോചനം നൽകണം. തന്റെ ഭക്തന്റെ ലോകം മുഴുവൻ വ്യാപിക്കുന്ന നിഷ്കളങ്കമായ ഈ സ്നേഹം കണ്ട് ഭഗവാന്റെ കണ്ണു നിറഞ്ഞു. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, തഥാസ്തു. ഈ കഥ ആര് പൂർണ്ണതയോടെ കേൾക്കുന്നുവോ അവരും മോചിതരാകും. അതിനുശേഷം കുശവൻ ഭഗവാനെ കലത്തിൽ നിന്നും പുറത്തെടുത്തു. ശേഷം ഭഗവാന്റെ ആ മനോഹരമായ പാദം കഴുകി. ആ പാദം കഴുകിയ തീർത്ഥം പാനം ചെയ്തു. അതിനുശേഷം അദ്ദേഹം ഭഗവാനെ ആലിംഗനം ചെയ്തു. ഒടുവിൽ അദ്ദേഹം കൃഷ്ണന്റെ ദിവ്യപ്രകാശത്തിൽ ലയിച്ചു.